Hello friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ accommodation change ആവുകയാണ്. അപ്പോൾ accommodation change ആകുന്ന ഭാഗമായിട്ട് നമ്മൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി. ഞങ്ങളെ റൂമിലുള്ള എല്ലാവരും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാം സെറ്റപ്പായി. റൂം മാറുന്ന ഭാഗമായിട്ട് നമുക്ക് കുക്ക് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രഭാത ഭക്ഷണം ഇതാണ്, യോഗാട്ടും കുബൂസും. അതായത് പ്രവാസികളുടെ അഭിമാനമായ ഉണക്ക കുബൂസും തൈരും എന്നൊക്കെ പറയുന്ന പോലത്തെ സംഭവമാണിത്. ഇതാണ് കുബൂസ്, നമ്മൾ കഴിക്കുന്ന രാവിലത്തെ പ്രഭാത ഭക്ഷണമാണിത്. ഇത് യോഗ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് അവിടെയുള്ള എല്ലാവരുടെയും റൂമിൽ കയറി നോക്കി. അപ്പോൾ എല്ലാവരും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാതും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി ഈ സാധനങ്ങളെല്ലാം നമ്മൾ താഴെ സെക്യൂരിറ്റിയുടെ ഭാഗത്തേക്ക് ഇറക്കി കൊടുക്കണം. അവിടെ നിന്ന് ട്രക്ക് വന്നിട്ട് അതിലേക്ക് ഇവർ സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ താഴെ ഇറക്കി. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ടീമുകളും സാധനങ്ങളൊക്കെ അവിടെ താഴേക്ക് ഇറക്കി കൊണ്ടുവന്നിരുന്നു. ഇനി ഇവിടുന്ന് നമ്മുടെ പുതിയ അക്കോമഡേഷനിലേക്ക് ഇവർ ട്രക്ക് വഴി സാധനങ്ങൾ അവിടെ എത്തിക്കും. അപ്പോൾ ഞങ്ങൾ പെട്ടിയുടെ മുകളിലൊക്കെ റൂം നമ്പറും കാര്യങ്ങളൊക്കെ അവർ തന്നിരുന്നു. അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ ബസ് വന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി താഴേക്ക് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് പിടിച്ചു. എല്ലാവരും അങ്ങനെ ബസ്സിലൊക്കെ കയറിയിരുന്നു. ഇതാണ് ഞങ്ങൾ താമസിച്ചിരുന്ന ഇത്തിഹാദ് പ്ലാസ എന്ന് പറയുന്ന അക്കോമഡേഷനാണ്. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് മുസഫയിലുള്ള, അബുദാബി മുസഫയിലുള്ള ഈ വർക്കർ വില്ലേജിലേക്കാണ് പോകുന്നത്. അങ്ങനെ കുറേ യാത്രകൾക്ക് ശേഷം ഞങ്ങളിവിടെ മുസഫയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് അഹല്യ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അഹല്യ ഹോസ്പിറ്റലിൻ്റെ നേരെ ബാക്കിലാണ് നമ്മുടെ ഈ വർക്കർ വില്ലേജ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ചെന്നിട്ട് കുറേ ബാക്കി കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനകത്തേക്ക് പ്രവേശിച്ചു. അവിടെ വേറെയും കുറേ കമ്പനിയിലുള്ള സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അക്കോമഡേഷനൊക്കെ ഇവിടെയാണ്. ഇത് ഭയങ്കര വലിയൊരു ഏരിയയിൽ തന്നെ വലിയൊരു സംഭവം തന്നെയാണ് വർക്കർ വില്ലേജ്.
അവിടെ നമുക്ക് പിന്നെ ഒരു ഫെസിലിറ്റി ഇൻഡക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് അക്കോമഡേഷനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെ കാര്യങ്ങൾ, അതിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്, പിന്നെ അതേപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കാര്യങ്ങൾ, അതിനെ കുറിച്ചിട്ടെല്ലാം ഒരു ഫസ്റ്റ് ഒരു ക്ലാസ് എടുത്തു തന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. റൂമൊക്കെ തുറന്ന് നോക്കി. സംഭവം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. പിന്നെ അവിടെ കുക്കിംഗ് സൗകര്യമില്ല, കുക്കിംഗ് not അലൗഡാണ്. അതുകൊണ്ട് തന്നെ കുക്കിംഗ് ഇല്ല. നമുക്കവിടെ ക്യാൻറ്റീനിൽ ഫുഡ് അവൈലബിൾ ആണ്. ബാത്റൂം കുഴപ്പമില്ല, നല്ല അടിപൊളി ബാത്റൂം കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ബെഡ്ഷീറ്റ്, ബെഡ് കംഫർട്ട് എല്ലാം ഉണ്ടായിരുന്നു. കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് കമ്പനി വക ഒരു ഓവണും പിന്നെ അതേപോലെ തന്നെ ഒരു കെറ്റിലും തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭക്ഷണം ചൂടാക്കാനും ചായയൊക്കെ ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. വേറെ കുക്കിംഗ് ഒന്നും അവിടെ അലൗഡ് ഇല്ല. അപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിരിക്കണം ഓൾറെഡി. ഇതാണ് സാധനം കേട്ടോ. ചെറിയ ഒരു കെറ്റൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് അതിൻ്റെത്. അപ്പം ഇനി നമ്മളടുത്തത് ഓപ്പൺ ചെയ്യുന്നത് ഓവണാണ് കേട്ടോ. ഓവൺ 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 ഓവണിൻ്റെ പാചകം നോക്കാനോ.
എൻ്റെ മോനെ, എന്താണ് ഉള്ളിൽ വെക്കണ സാധനമല്ലേ ഇത്? ഓവൻ്റെ അകത്ത് വെക്കണ അതിന്. പിന്നെ ഇതൊക്കെ എന്താ തിരിയണ സാധനം, അതൊക്കെ ഫിറ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു. അവിടെ കിടക്കും. അടുത്തതായി ഓവൻ. ഈശ്വര, ഇവിടെ പറ്റില്ലല്ലോ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇതാണ് സാധനം നമ്മളിപ്പോ എടുത്തിട്ടുണ്ട്. ക്യാമറ ഓഫ് ആക്കി, മറ്റൊന്റെ സഹായം കൂടി വേണ്ടി വരുന്നു, അത്ര വെയിറ്റ് ഉണ്ട് സാധനം. അപ്പോ ഇതാണ് സംഭവം. എൻ്റെ മോനെ, പൊളി സാധനല്ലേ? വൈറ്റ് കളറാണ്. ഇക്കായി എന്ന് പറഞ്ഞ ഏതോ ഒരു കമ്പനിയുടെയാണ്. എത്ര കമ്പനി ബ്രാൻഡൊന്നും അറിയില്ല, സംഭവം അങ്ങനെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം അങ്ങനെയാണ്. ഇവിടെ നമുക്ക് ആ റൗണ്ട് വെക്കണം, പിന്നെ ഗ്ലാസ് ഇവിടെ വെക്കണം, എന്നിട്ട് അങ്ങനെയാണ് പരിപാടി. ഓക്കെ, നമുക്ക് കഴിഞ്ഞ് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ കാണാം. അപ്പോൾ നമുക്ക് ഈ നമുക്ക് കിട്ടിയ വട്ടുണ്ടല്ലോ, ഇതിങ്ങനെ കറങ്ങണ ഒരു ഇതാണ് കേട്ടോ. പ്ലേറ്റ് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കറങ്ങണം. അപ്പോൾ അതാണ് ആദ്യം ഇവിടെ വെച്ചെടുക്കുക. എന്നിട്ട് ഈ പ്ലേറ്റ് എടുക്കുക, ഇതിൻ്റെ അകത്ത് എടുത്ത് ഇതിൻ്റെ ഈ ഭാഗം ഉണ്ടോ, ഈ കറക്റ്റ് അതിൻ്റെ അതേതായിട്ടുള്ള പൊസിഷനിൽ വെച്ചെടുക്കുക. അത്രയുള്ള പരിപാടി. Very simple. Okay, set set set. ഇത് ഓണായി കഴിഞ്ഞാൽ സാധനം ഒന്ന് കറങ്ങും. അങ്ങനെയാണ് പരിപാടി. അപ്പോൾ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഫ്ലഗിൽ സംഭവം കൊടുത്തിട്ടുണ്ട്, സ്വിച്ച് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്നേ ഓണാക്കി നോക്കിയൊക്കെ എന്താ പാട്. ഇത് മീഡിയം, ഹൈ, ഹൈ, ലോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യണതാണ് ഈ സ്വിച്ച്. ഇത് നമുക്ക് ഇതിനനുസരിച്ച് എത്ര മിനിറ്റ് വേണമെന്നുള്ളതാണിത്. ഇത് ജസ്റ്റ് തിരിച്ചു കഴിഞ്ഞാലാണ് സംഭവം വർക്ക്. ആ ഇതാ ഉള്ളിൽ സംഭവം കറങ്ങണുണ്ടോ പ്ലേറ്റ്. അതന്നെ പരിപാടി. ഇനി തന്നെ ഇപ്പോൾ നമ്മൾ രണ്ട് ഇത് കാണിച്ചിട്ടുണ്ട്. അത് തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറോയിലേക്ക് വരും, ഓഫാവും. അപ്പോൾ നമ്മൾ മാനുവലാക്കി ആക്കിയതാണ്. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മദീന സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മദീന സൂപ്പർ മാർക്കറ്റ് കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അങ്ങനെ നമ്മളെല്ലാ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഞങ്ങളങ്ങനെ റൂമിലേക്ക് പോയി.
അങ്ങനെ ഞങ്ങൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്. ഞങ്ങൾ അവിടുന്ന് കയറ്റി വെച്ച് നമ്മുടെ പെട്ടി കാര്യങ്ങളൊക്കെ സാധനങ്ങൾ അവിടെ ട്രക്കിൽ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കളക്ട് ചെയ്യുകയാണ്. ഇത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓരോരോ ഭാഗത്തേക്ക് അവർ എത്തിച്ച് തന്നിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് നൈറ്റായി. അപ്പോൾ നമ്മൾ നൈറ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ക്യാൻറ്റീനിൽ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഈ കാണുന്ന ഭാഗത്താണ് ക്യാൻറ്റീൻ വരുന്നത്. ഈ കാണുന്നതാണ് ക്യാൻറ്റീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ക്യാൻറ്റീനിലേക്ക് പോയി. ക്യാൻറ്റീനിലേക്ക് കയറുമ്പോൾ നമുക്ക് കാർഡൊക്കെ പഞ്ച് ചെയ്തിട്ട് വേണം ക്യാൻറ്റീനിലേക്ക് കയറാൻ. അവിടെ നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പിലുണ്ടായിരുന്നു. ഇരിക്കാനും നല്ല സൗകര്യം, അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോകുന്ന ടൈമിൽ നമുക്ക് ഓരോരുത്തർക്ക് രണ്ട് ആപ്പിൾ വീതം എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകാമായിരുന്നു. അപ്പോൾ നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് ഇറങ്ങി ഇനി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.